ഗുഡ് മോർണിംഗ് മുതലാളി, good morning.
Good morning.
Hello, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും welcome to my YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. അപ്പോൾ തന്നെ നമുക്ക് എല്ലാവരും രാവിലെ എണീച്ചിട്ട് ദേ ഓടി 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 ചെയ്യുന്നു. കാരണം എല്ലാവർക്കും അമ്മക്ക് ജോലിക്ക് പോകണം, പുനിശൊക്കെ സ്കൂളിൽ പോകണം. அதுக்கு വേണ്ടി എല്ലാവരും ഭയങ്കര തിരക്കിലുണ്ട്. അപ്പോൾ ദേ എൻസി പുനിശൊക്കെ ഡ്രസ്സ് അയണിങ് ചെയ്യുന്നുണ്ട്. Good morning, good morning. അപ്പൊ ദേ പുന്നസൊക്കെ ഡ്രസ് അയണിങ് ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന, what you doing പുന്നസേ? എന്ത് ചെയ്യുന്നേ? ബ്രഷിങ് ചെയ്യുന്നല്ലേ? Good girl. Hello, good morning.
Good morning.
എന്താ ചെയ്യുന്നേ? ലൈറ്റ് ഇപ്പൊ തന്നെ എന്റെ കേടാണ്. ആ, രാവിലെ ക്യാബേജ് തോരൻ, ക്യാബേജ്, പിന്നെ മീൻ കറി. മീൻ കറി. എന്താപ്പാ?
സ്കൂളിൽ ക്യാബേജ് വേണ്ട എനിക്ക്.
ക്യാബേജ് ഇല്ല, പയറും ഉണ്ടാക്കാം കേട്ടോ പുന്നിസൊക്കെ. പയറ്, പപ്പടം, ഒരു എഗ്ഗ് വേണം, ബോയിൽ ചെയ്ത് ഇടാട്ടോ. എഗ്ഗ് വേണ്ടേ? അപ്പൊ ശരി. അപ്പൊ ദേ നമുക്ക് രാവിലെ വേഗം വേഗം പണി ചെയ്യണം. അപ്പൊ ദേ ഇപ്പോഴത്തെ നമുക്ക് ദോശ മാവ്, ഇപ്പോഴത്തെ ചോറ്. ദേ രാവിലത്തെ നല്ല ചൂട് ചോറ് റെഡി ആയിട്ടുണ്ട്. അല്ല ചുന്ദരി, ചുന്ദരിക്ക് ഇന്നലെ അവിടെ ഹോട്ടലിൽ പുതിയ കണ്ടപ്പോ അവൾക്ക് മേടിക്കണം കണ്ടിക്കോതൊക്കെ. സ്കൂൾ റെഡി ആയിട്ട് ഇരിക്കുന്നു. പോണൊക്കെ വേണ്ടി നമുക്ക് ലഞ്ച് ചോറ്, പയർ കറി, പിന്നെ 10 മണിക്ക് ഇച്ചിരി സ്നാക്സ്, പ്ലമ്മ്, പിന്നെ ആപ്പിൾ.
ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്താ?
എനിക്ക് ആപ്പിൾ മതി.
അത് കുഴപ്പമില്ല, പുന്നിസെ ഫ്രണ്ട് ഷെയർ ചെയ്ത് കഴിക്കുന്നു പ്ലം ആൻഡ് ആപ്പിൾ. ഓക്കെ. പിന്നെ ദോശ ഉണ്ട്, ഉച്ചക്ക് പപ്പടമുണ്ട് കേട്ടോ. ഗുഡ് ഗേളായി എല്ലാം കഴിക്കണം. ഓക്കെ. കുറേ മിഠായി, ആരെ മിഠായി തന്നു? അപ്പച്ച മിഠായി തന്നോ? ബാപ്പരേ ബാപ്പരേ, കുറേ മിഠായി കഴിക്കല്ലേ. ലുലു ലുലു, ദേ, ദേ, നിക്ക് നിക്ക് നിക്ക്. ആട്ടോ വന്ന. ബൈ ബൈ. നന്നായിട്ട് പഠിക്കുന്നു കേട്ടോ. ബൈ ബൈ. ദേ ആട്ടോ വന്നു, വന്നു. പോ. Bye bye. Good morning.
ഇത് ഇന്നലെ പോയപ്പോ മേടിച്ചതാ?
ഇല്ല ഇല്ല, ഇത് അങ്കമാലി ജുഡിയോ.
ആ ആ
ജുഡിയോ ഗമ നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്. ദേ ഇന്നലെ എപ്പോഴാ വന്നേ?
രാത്രി ലുലുക ഹൈപ്പറിൽ കയറിയോ. അപ്പൊ അവിടെ പോയി ഹൈപ്പറില് നല്ല ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, മുന്തിരി, ഓറഞ്ച്, പ്ലമ്മോ, പിന്നെ അങ്ങനത്തെ മേടിച്ച് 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 വന്നു.
ഞാൻ നിങ്ങൾ പോയത് അറിഞ്ഞില്ല. ഞാൻ കൊറേ ഓരോ അനക്കം കേൾക്കണ്ടായപ്പോ.
ആ, രാവിലെ കുറച്ച് നേരത്തെ പോയി.
വീട്ടിൽ ചെന്ന് ആൻസർ വെച്ചപ്പോ ആൻസർ ഒക്കെ പോയി, ആരുമില്ല.
<laughs> कुछ कुछ होता है, तुम पास आए, यूं मुस्कुराए, तुमने न जाने क्या। അയ്യോനീ. പിന്നെ ഇത് കണ്ണ് ശരിയാവുന്നുണ്ടോ? വെഡ്നസ്ഡേ സ്റ്റിച്ച് കളയണം. കുറച്ച് വേദന ഉണ്ടോ? ഇല്ലേന കുഴപ്പമില്ല. പിന്നെ നീര് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ കുറവായി നീര്. പിന്നെ ഈ പോർഷന് കുറച്ചുണ്ട്. പറ്റിന്റെ ശരിയാവൂ അല്ലേ? അപ്പൊ കൂട്ടി ദോശ ഉണ്ടാക്കി വെച്ചോ. ദോശ ചമ്മന്തി കഴിക്കാം. ചമ്മന്തി നല്ലതോ? ഇങ്ങനത്തെ ചമ്മന്തി ഉണ്ടാക്കി കഴിക്കുന്നു, നല്ല ടേസ്റ്റ്. അത് കഴിക്കുമ്പോ എല്ലാം ഇത് ചലപല പോകുന്നല്ലേ?
അത് ചളപള വേണേലൊക്കെ അങ്ങ് വലിഞ്ഞിട്ടേ ഒരു സുഖമില്ലാണ്ടായത്.
അപ്പൊ ഗൈസ്, നമുക്ക് കട പോണുണ്ടോ? വേലും മൂത്തുനുണ്ടോ?
ആ വെയിൽ മൂത്ത് പോന്ന.
വേഗം വാ.
വേഗം പോയിച്ചു വരാം.
അപ്പൊ ദേ അമ്മച്ചി ഞാന് രണ്ടുപേര്.
ഞാനും സോയിയും കൂടി കടയിൽ പോവാണേ.
എന്താ മേടിക്കണം പോണേ? കൊച്ചപ്പനോട്.
എനിക്ക് വെളിച്ചെണ്ണയ്ക്ക് കാശ് കൊടുത്തേക്കണതാ.
ആ, വെളിച്ചെണ്ണ മേടിക്കണം.
ഞാൻ കൊണ്ടുവരണം, മോര് മേടിക്കണം.
എനിക്ക് എന്തെങ്കിലും പച്ചക്കറി.
ഇന്നിപ്പോൾ പച്ചക്കറി ഉണ്ടാവും കേട്ടോ. മോര് മേടിക്കണം, പച്ചക്കറി മേടിക്കണം.
പിന്നെ അമ്മ സുന്ദരിയായി.
പിന്നെ അമ്മ സുന്ദരിയായി.
വാ, നല്ല സെറ്റ് മുണ്ടി ഇട്ടിട്ട്.
നല്ല സെറ്റുണ്ട്.
അപ്പൊ ദേ നമുക്ക് നന്നി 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 പോവാ. എന്തോരം മഴ ഉണ്ടാണ്. Hi, good morning. ദേ അമ്മ ഇനി എനക്ക് വാ വാ വാ, നമുക്ക് അവിടെ വെയിറ്റ് പിടിക്കണം പോവാ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. വാ
അവിടെ നിൽക്കാനോ നീ ഓടാണ്ട്?
മുതലാളി, എവിടെ എവിടെ പോണേ?
അന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്നേക്കണത് എന്തിനാ? മുതലാളി ദേ.
ലോ, ഗുഡ് മോർണിംഗ് മുതലാളി, good morning.
അപ്പൊ പിടിച്ചില്ലേ? Good morning, good morning.
അത് മതി, ഇത് മതി, അത് മതി, ഇത് മതി.
ആ, അമ്മ കൊറേ ദിവസം പറഞ്ഞു എനക്ക് കട
എന്താ ഇത് മതി, വാങ്ങണേ. വാ വാ വാ.
കൊറേ ദിവസം.
ദേ ദേ മോൻ ഇരിക്കണ അതിനൊക്കെ.
ഹായ് ഹായ്, ഓയ് ഹായ് പറ. ആ, ഈ പിള്ളേർക്ക് നാനുണ്ടല്ലോ. ഹലോ, ഇത് ചേച്ചി, നമുക്ക് സുന്ദരി ചേച്ചി.
ആ ആ ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
ഹലോ, Good morning. ഇന്ന് സ്കൂളില്ല?
ഹായ് പറയൂ സാറേ.
ചുമ.
ആർക്കെന്നാ സ്കൂളിലാത്ത?
ചുമ ചുമ.
ചുമ ഇപ്പൊ.
ഇവിടെ ടൂർ പോയിക്കാർന്നു. അവിടെ വെള്ളത്തിൽ കടന്ന് കുളിച്ച്.
എവിടെ?
ആ, എവിടെ പോയി ട്രിപ്പ്?
എവിടെ വിളിച്ചു പോയാർന്നെ?
എവിടെ പോയി?
ചിറ്റിലപ്പിള്ളിയാ.
ചിറ്റലപ്പള്ളി.
ഈ ഇവിടെയോ? കാക്കനാട്. ആ
കാക്കനാട്. ആ, അപ്പൊ നമുക്ക്
കാക്കനാട് കൊയർ പാർക്ക്.
ഇവന് പരാതി, ഇവന്റെ ഒന്നും ഇതിൽ വരെ വന്നിട്ടില്ലെന്ന്.
സ്ഥിരം ആ എടുക്കുന്നില്ലല്ലോ. ഇനി എടുക്കാലോ, നമുക്ക് നന്നായിട്ട് എടുക്കാലോ. അപ്പൊ ഞാൻ സ്ഥിരം നമുക്ക് അമ്മച്ചി ഞാനും സ്ഥിരം ഇങ്ങനെ വരും.
ഈ ഇടയില് അത് തന്നെ ഞാൻ ദിവസവും വരും. എന്റെ അപ്പോ എനിക്ക് ഇവനെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല.
അമ്മ ഡെയിലി വരും.
രാവിലെ വരുമ്പോ നല്ല ഫ്രഷ് പച്ചക്കറി. വാ, അടിപൊളി പച്ചക്കറി. ആ
ഒരു
ക്യാബേജ് നല്ല കോളിഫ്ലവർ നല്ല ഉണ്ടല്ലോ.
എപ്പോ
പക്ഷേ കോളിഫ്ലവർ കുഞ്ഞിട്ടോ, ഇത് ഏലായി മാത്രം കൂടുതൽ ഏലാ കളഞ്ഞിട്ട് കോളിഫ്ലവർ മാത്രം എടുക്കാട്ടോ ഞാൻ.
അത് ആ അത് ഇറക്കിയെടുക്കാം.
അല്ല അവ അല്ല
അത് സിജോ തരുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
കോളിഫ്ലവർ എടുക്കാം, ക്യാരറ്റ് എടുക്കാം, ബീറ്റ്റൂട്ട്. പിന്നെ എൻ്റെ വീട്ടിലെ ബീറ്റ്റൂട്ട് ഫുൾ ടൈം ബീറ്റ്റൂട്ട്.
സിജോന്റെ
നമുക്ക് ഇത് ചേട്ടാക്ക് പേര് സിജോ ചേട്ടാ. സിജോ ചേട്ടാക്ക് കടലൊക്കെ കിട്ടിട്ടോ. പച്ചക്കറി, നമുക്ക് അരി, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്സ്, ബക്കറ്റ് എല്ലാം കിട്ടും. എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ നമുക്ക് പുളിയനത്തെ ആൾക്കാർ എല്ലാരും ഇങ്ങ വരണേ അല്ലേ അമ്മേ?
സിജോ നീ
ഒരു ഡയറി മിൽക്ക് തരാം ഫ്രീ ആയിട്ട്.
ഡയറി മിൽക്ക് പോറാ,
ആ എന്നാ ഒരു കേക്ക് തരാം.
കേക്കും പോറാ. അമ്മക്ക് സന്തോഷമായി കട വന്നിട്ട്.
പോവാം പോവാം. സന്തോഷം.
ഞാനൊക്കെ കട വന്ന് അമ്മ അതിനാ എലുക്കുട്ടി ബാ കട പോവാ, നമുക്ക് വീട്ടിൽ പിടിച്ച് കൊടുക്ക പറഞ്ഞു പറഞ്ഞു.
ആ സന്തോഷം.
അപ്പൊ അമ്മക്ക് സന്തോഷമായി
ഞാൻ എപ്പോഴും പറയാ ഒന്ന് പോയി പിടിക്കാൻ.
പറയുന്നുണ്ടോ? അപ്പൊ ശരി പോട്ടെ നമുക്ക് കേട്ടോ. Bye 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 bye
Bye bye. ആ കൊച്ചിനെ പിടിക്കും, കൊച്ചിനെ കുഞ്ഞിക്കാനെ.
ചക്കര ബൈ ടാറ്റാ. ചക്കരൊക്കെ നാനുണ്ടോ ഇപ്പോ അമ്മക്ക് കയ്യില് അമ്മക്ക് രണ്ട് കൈ ചൂല് വിളിച്ചേന പച്ചക്കറി അല്ലേ?
ഞങ്ങള് രൂപ 10,000 തന്നേട്ടാ.
എന്റെ പച്ചക്കറി കാണിച്ചില്ലല്ലോ. എന്റെ പച്ചക്കറി ഉണ്ടത് ഇത് എന്റെ പച്ചക്കറി.
അവിടെ കാണിച്ചു
നല്ല വെയിൽ വന്നിട്ടുണ്ട്, നല്ല വെയില് വെയില്.
കോഴിക്ക് തന്നാട്ടാ. ഏ.
അപ്പൊ ഗായ്സ് നമുക്ക് വീട്ടിലേക്ക് പോകണം. അമ്മക്കും കയ്യില് സാധനങ്ങളുണ്ട്, എന്റെയും കയ്യില് സാധനങ്ങൾ. അമ്മ വണ്ടി. അപ്പൊ ദേ കട പോയി വന്നു, പച്ചക്കറി മേടിച്ചു. പിന്നെ ഞാൻ കുറച്ച് കിളിക്കൂട്ട് കഴിക്കണു, മിക്കിക്ക് കുളിപ്പിക്കണം. അപ്പൊ മുലിയോ മിക്കിക്ക് കുളിപ്പിക്കാം കേട്ടോ. മിക്കിച്ചേ വാ കുളിക്കാം. അത് ഉറങ്ങിട്ട് കാര്യമില്ല, ഉറങ്ങണ്ട, ഇപ്പുറത്ത് വാ. यूं ठहरी ज़मीं चलने लगी. മനമുണ്ട് മിക്കിക്ക്, മനമുണ്ട് ഈ മിക്കി കുട്ടിക്ക് മാമുണ്ട്. क्या है मेरा पहला पहला प्यार. ഏയ് ഏയ് നിക്കു നിക്ക് നിക്ക്. അപ്പൊ അടുത്ത നമുക്കത് മോളിക്കുട്ടിക്ക് കുളിച്ച് കൊടുക്കാം, പിള്ളേർക്ക് കുളിച്ച് കൊടുക്കാം. കണ്ടോ ഇങ്ങനത്തെ പണിയുണ്ടോ ഗേൾസ്?
അപ്പേ ഇത് ഇടൂ. പുറത്തും ക്ലീൻ ചെയ്ത്, ടൈൽസൊക്കെ ക്ലീൻ ചെയ്ത്, മോളിക്കുട്ടിക്ക് കൂട്ട് ക്ലീൻ ചെയ്ത്. അപ്പൊ ഇന്ന് ഞാൻ പോയി കുളിക്കട്ടെ അല്ലേ? ഇത് കുളിച്ചിട്ട് വന്നുട്ടോ. കുളിച്ചോ. ലാസ്റ്റ് ടൈം ദേ നാറിനട്ടിന് പോയില്ലോ വേലത്തിൽ. വേലത്തിൽ പണി ചെയ്യുമ്പോൾ കൂടുതൽ ഇത് നമുക്ക് ഫ്രെക്കിൾസ്, പിഗ്മെന്റേഷൻ ഒക്കെ കൂടും. പക്ഷെ എന്താ ചെയ്യണം, പണി ചെയ്യണ്ടേ അല്ലേ? അപ്പൊ ഇതൊക്കെ കെയർ ചെയ്യണം. കെയർ ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഇതാവും, നമ്മ സ്കിന്ന് ഡാമേജ് ആവും. ശരിക്കും വെയിൽ കൊള്ളണ്ട കൊള്ളില്ല. പക്ഷേ ഞാനും ഫുൾ ടൈം വെയിലത്തെ പണി ചെയ്യും. ഓൾറെഡി ഫ്രെക്കിൾസ് ഉണ്ട്. ഫ്രെക്കിൾസ് കൂടിയിട്ട് പിഗ്മെന്റേഷൻ വരുന്നുണ്ട്. എന്താ ചെയ്യണേ? അപ്പൊ ഞാൻ ചോറുണ്ടട്ടെ, വിശക്കുന്നുണ്ട്, പണിയൊക്കെ കഴിഞ്ഞാ. അപ്പൊ കുറച്ച് ചോറുണ്ടട്ടെ. പിന്നെ കുറച്ച് ഫിഷ് ഉണ്ടായിരുന്നു, ഫിഷ്, പിന്നെ ചോറ്, എനിക്ക് മീൻകറി, പിന്നെ ചീര. അപ്പോൾ ഞാനങ്ങ് ഫിഷ് ഫ്രൈ വേണ്ട, ഭയങ്കര വിശപ്പ്. അപ്പം ഞാൻ ചോറുണ്ടട്ടെ. പിന്നെ ക്യാബേജ് വേണ്ട, ക്യാബേജ് രാവിലെ തോരനുണ്ടായിരുന്നല്ലോ. എനിക്ക് ചീര മതി, എനിക്ക് ചീര ഭയങ്കര ഇഷ്ടം. ഞാൻ ചീര അത് കട പോയില്ല അമ്മച്ചി, ഞാൻ പോകുമ്പോൾ അവിടെ ചീര ഉണ്ടായിരുന്നു, രണ്ട് ചീരയൊക്കെ തണ്ട്. അപ്പോൾ ഞാൻ അത് പറിച്ചിട്ട് കൊണ്ടുവന്നു. അപ്പോൾ വേഗം മോലെത്തി. അപ്പോൾ കഴിക്കാം. എനിക്ക് ചീര ഭയങ്കര ഇഷ്ടം. ചൂട് ചോറ്. നല്ല രുചിയുണ്ട് അത് ചീരക്ക്. ചോറുണ്ടിട്ട് കഴിഞ്ഞോട്ടോ. പിന്നെ ഈ ഞാൻ ഇപ്പം കടയിൽ പോകുമ്പോൾ ഇപ്പൊ ഈ ഫ്രൂട്ടിക്ക് സീസൺ ഉണ്ട്. പക്ഷെ ഈ ഫ്രൂട്ടിക്ക് പേര് എന്താ അറിയില്ല. ഞാൻ കണ്ടപ്പോൾ മേടിച്ചിട്ട് കൊണ്ടുവരും. മധുരം കൂടുതലില്ല, മീഡിയം മധുരമുണ്ട്. നമുക്ക് പപ്പായ പോലത്തെ അങ്ങനത്തെ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ കഴിക്കുന്ന നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റ്. ഈ ഫ്രൂട്ട് കാണുമ്പം നല്ല ഭംഗിയുണ്ടല്ലോ. ചില ഫ്രൂട്ട് നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗി, കഴിക്കണം തോന്നൂലല്ലേ? അവിടെ അങ്ങനെ വെക്കുന്ന തോന്നല്ലേ? എനിക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല മധുരം.
ഇതൊക്കെ തൊലി കഴിക്കില്ല ആരില്ല, പക്ഷെ ഞാൻ തൊലി കളയും. ഉപ്പ് നമ്മൾക്ക്. അപ്പോൾ ദേ ഞാനും കുറച്ച് നേരം ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം അത്താണി വരിയുണ്ടല്ലോ അവിടെ പോയി. ഞാൻ എന്താ പറയുക, പച്ചക്കറിക്ക് തൈ മേടിക്കുന്നു പോയി. പോകുമ്പോൾ ചെടി മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ പച്ചക്കറിക്ക് തൈ, തക്കാളി, വരണങ്ങ, മുളക്, പിന്നെ റോച്ചാപ്പൂ. ദേ വാ, നല്ല കളർ റോസ, റെഡ് കളറ്, ഇത് പീച്ച് കളർ, ഇത് യെല്ലോ പീച്ച് മിക്സ് ഉണ്ട്. മൂന്നെണ്ണം റോസാപ്പൂ മേടിച്ചോ. പിന്നെ കുറച്ച് പച്ചക്കറിക്ക് തൈ, ശരിക്കും പച്ചക്കറിക്ക് തൈ മേടിക്കുന്നു പോയിട്ടോ. കാണുമ്പോൾ പിന്നെ നമുക്ക് മേടിക്കാത്ത ഇങ്ങനെ വരണ പറ്റല്ലേ. പോയിപ്പോ മേടിച്ച. പിന്നെ അത് നല്ല ഓർക്കിഡ് കണ്ടപ്പോ ഓർക്കിഡ് മേടിച്ചോ. ദേ നല്ല കളറ്, ബ്യൂട്ടിഫുൾ കളറ്, അടിപൊളി അടിപൊളി കളറ്. വാ, അപ്പൊ സന്തോഷമായി. ചെടി മേടിക്കുമ്പോ ഭയങ്കര സന്തോഷം. അപ്പൊ ദേ നമുക്ക് തൈ നടാലോ. ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പൊ ദേ നമുക്ക് വേഗം ഇത് തൈ നട്ടിട്ട് കൊടുക്കാം. ഈ വെണ്ടക്കായ് പോയി, ഇതൊക്കെ പോയി. വെണ്ടക്കായ് വെണ്ടക്കായ്. ഇത് കൊള്ളില്ലാത്ത വെണ്ടക്കായ്. അപ്പൊ ഇത് മാറ്റിയിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. തൈ നട്ട് കഴിഞ്ഞോ എല്ലാതെ തക്കാളി വഴുതനങ്ങ നട്ടിട്ടുണ്ട്. ദേ നമുക്ക് പച്ചമുളക്, ദേ പച്ചമുളക് കണ്ടോ, പറിക്കാൻ സമയമായി. ആ നല്ല പച്ചമുളക്, സൂപ്പർ പച്ചമുളക്. അപ്പൊ ഇത് കണ്ടോ, മുളക് കണ്ടോ. ഇത് കുറച്ച് കൈക്കിന് കിട്ടിയിട്ട് പണ്ട് ഇങ്ങനത്തെ മുളക് എൻ്റെ അമ്മ എന്തോരം കിട്ടും മുളക് തക്കാളി. പക്ഷെ ഇപ്പൊ ഒന്നും വരുന്നില്ല. പക്ഷെ നമുക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇച്ചിരി കിട്ടിയല്ലോ. നമുക്ക് എന്തെങ്കിലും നട്ടാലും കുറച്ച് കിട്ടാലും നമുക്ക് ഇത് ഫ്രഷ് ആയിട്ടല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പിന്നെ ഇപ്പോൾ പുതിയ നട്ടിട്ടുണ്ട്, ചിലപ്പം വരും, പ്രതീക്ഷിക്കാം വരും. ഇങ്ങനെ കുറച്ച് കുറച്ച് വരണമെങ്കിൽ നമുക്ക് വീട്ടിൽ കഴിക്കാലോ, നല്ലല്ലേ. പിന്നെ ഇതൊക്കെ പണി കഴിഞ്ഞോട്ടാ, പണി കഴിഞ്ഞോ. അപ്പോൾ മൂന്നും എൻ്റെ ഇതുണ്ട്, ഇത് വർണ്ണങ്ങ ഇല്ലേ, പോവക്ക പാവക്ക പോവക്ക പാവക്ക തൈ ഉണ്ട്. അപ്പോൾ ഇത് താഴെ പോയി നട്ടാം. അപ്പോൾ ഇങ്ങനത്തെ ഉണ്ടായിരുന്നു ഇന്നത്തേക്ക് എൻ്റെ ദിവസം. അപ്പോൾ എല്ലാവരും bye bye, thank you for watching my YouTube channel. എല്ലാവർക്കും ബൈ ബൈ.